ഓട്ടോറിക്ഷ ഓടിക്കുന്നവർക്കൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന ഡീസൽ ഓട്ടോറിക്ഷകളുടെ പ്രായം 15-ൽ നിന്ന് 22 വർഷമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 15 വർഷം പൂർത്തിയായ വാഹനങ്ങൾ LPGയിലേക്കോ CNGയിലേക്കോ ബാറ്ററിയിലേക്കോ ഒക്കെ മാറി മാത്രമേ സർവീസ് നടത്താൻ കഴിയൂ, അത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഫിറ്റ്നസ് കൊടുക്കൂ എന്നായിരുന്നു നിലവിലുണ്ടായിരുന്ന ഉത്തരവ്. ഇപ്പോൾ 22 വർഷമായ വാഹനങ്ങൾക്ക് അത് LPGയിലേക്കോ ബാറ്ററിയിലേക്കോ CNGയിലേക്കോ മാറിയാൽ മാത്രമേ മാറണമെന്നുള്ള അത്തരത്തിലുള്ളൊരു ഉത്തരവ് പുതുതായി ഇറക്കിയിരിക്കുകയാണ്. ഈ വാർത്ത, ഈ വിജ്ഞാപനം പുറത്തു വന്നതോടെ ഏറെ സന്തോഷത്തിലാണ് എറണാകുളത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ചേട്ടാ, ഇങ്ങനൊരു ഉത്തരവ് കണ്ടിരുന്നോ, അറിഞ്ഞിരുന്നോ?
അറിഞ്ഞിരുന്നു. അത് ഒരു നല്ല കാര്യമാണ് എല്ലാവർക്കും. ഇപ്പം എൻ്റെ വണ്ടി തന്നെ അതുപോലെ തന്നെ ആയിരിക്കുകയാണ്, അടുത്ത ടെസ്റ്റിന് കൂടി ഉള്ളു. അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുള്ളൂ. അതൊരു നല്ല കാര്യമാണ്. പിന്നെ ഒരുപാട് ഓട്ടോറിക്ഷക്കാരിവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ടെസ്റ്റിനും അതൊക്കെ പോയി കഴിഞ്ഞാലും ഇടങ്ങേറായിട്ട് നടപ്പുണ്ട്.
കാരണം ഇത്
അവർക്കൊക്കെ നല്ല ഉത്സാഹമാണ് ഇപ്പം, ഒരു കുഴപ്പമില്ല. ആ
ഒരുപാട് പെട്ടെന്നൊരു ഇത്ര ഈ വേറൊരു CNGയിലേക്കൊക്കെ മാറണമെന്ന് പറയുമ്പോൾ വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടായി. അത് തന്നെയല്ല, എന്ത് കാര്യത്തിനും ഇപ്പോൾ ടാക്സ് അടക്കാനോ ഇൻഷുറൻസ് അടക്കാനോ ഒക്കെ ബുദ്ധിമുട്ടാണ്. ശരിക്കും ഓട്ടം കുറവ് ആയതുകൊണ്ടേ അതൊരു ബുദ്ധിമുട്ടാണ്. ഇതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
വലിയൊരു ആശങ്ക നിങ്ങൾ നിലവിൽ വന്നിരുന്നു. കാരണം ഇത് ഇങ്ങനെ ആകും ആകും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നെങ്കിൽ പോലും കൃത്യമായ ഒരു തീരുമാനം വന്നിട്ടില്ലായിരുന്നു.
അതില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഏകദേശം കുറേ പേർക്കൊക്കെ കൊടുത്തെന്നാണ് പറയണത്. അതൊക്കെ നല്ല കാര്യമാണ്. നമുക്കും സന്തോഷമാണ് ഇപ്പം.
ഈ 15 വർഷം പൂർത്തിയായ ആളുകൾക്ക് ഫിറ്റ്നസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ, കൊടുക്കുന്നുണ്ട്. ആ, കൊടുക്കുന്നുണ്ട്.
അത്തരത്തിലാണ് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പ്രതികരിക്കുന്നത്. ഇവർ ഇത് ഇപ്പോൾ 15 വർഷമായിരുന്നു ഈ ഓട്ടോറിക്ഷകളെ. അങ്ങനെ ഉണ്ടെങ്കിൽ സംസ്ഥാനത്തോടുന്ന മിക്ക ഓട്ടോറിക്ഷകൾക്കും ഈ കാലാവധി പൂർത്തിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇത് 7 വർഷത്തെ കൂടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഒരു 5 വർഷം കൂടി വർദ്ധിപ്പിച്ചതായി. ചേട്ടാ, അങ്ങനെ ഒരു പലരും ഈ വിഷയത്തെപ്പറ്റി അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. കാരണം അത് വ്യക്തമായ ഇന്നാണ് ഈ ഉത്തരവ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഇത് മുൻപ് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു തീരുമാനമുണ്ടായിരുന്നു, അത് 7 വർഷം കൂടി വർദ്ധിപ്പിച്ച് നൽകണമെന്നുള്ള തീരുമാനം സംസ്ഥാന സർക്കാരിനുണ്ടായിരുന്നു. ഇപ്പോൾ അത് പാസ്സായി വന്നിരിക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് അത് ഔദ്യോഗികമായി തന്നെ അവരുടെ ഫേസ്ബുക്ക് പേജിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഈ 22 വർഷത്തേക്ക് ഡീസൽ ഓട്ടോറിക്ഷകൾ ഓടാനുള്ള അനുമതി നൽകി. വരുന്ന 7 വർഷക്കാലം അവർക്ക് ഈ LPGയിലേക്ക് അല്ലെങ്കിൽ ബാറ്ററി CNGയിലേക്കൊക്കെ മാറാനുള്ള ഒരു കാലാവധി, ഒരു സമയമാണ് ഇനി 7 വർഷക്കാലം അവർക്ക് ദീർഘിപ്പിച്ച് നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പല ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ ഇവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികളുമായി സംസാരിച്ചപ്പോൾ അവരുടെ സുഹൃത്തുക്കളായ പല ആളുകൾക്കും ഈ 15 വർഷം കാലാവധി പൂർത്തിയായ ഡീസൽ ഓട്ടോറിക്ഷകൾക്ക് അവർ ഫിറ്റ്നസ് നൽകി ഓടാൻ അനുമതി നൽകി എന്നുള്ളൊരു വിവരങ്ങളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഏതായാലും അതൊരു സന്തോഷ വാർത്തയാണ്. അതേ കുറിച്ച് മറ്റുള്ള കാര്യം പറയേണ്ടത്, ഇപ്പോൾ മറ്റുള്ള വാഹനങ്ങൾ, അതായത് ഈ ഗുഡ്സ് ഓട്ടോറിക്ഷകളുണ്ട്. ആ ഓട്ടോറിക്ഷകൾക്ക് ഇത് ബാധകമല്ല. 15 വർഷം തന്നെ അതിന് പിന്നീട് ഫിറ്റ്നസ് കിട്ടിയാൽ ലഭിച്ചാൽ മാത്രമേ ഈ ഗുഡ്സ് ഓട്ടോറിക്ഷകൾ, അതുപോലെ തന്നെ ഈ വെള്ളിമൂങ്ങ എന്ന് പറയുന്ന ഐറിസ് ഇനത്തിൽപ്പെട്ട ഓട്ടോറിക്ഷകൾ, അങ്ങനെയുള്ള ഓട്ടോറിക്ഷകൾക്കൊക്കെ അത്തരത്തിൽ ഫിറ്റ്നസ് ലഭിക്കണമെങ്കിൽ അത് 15 വർഷം മാത്രമാണ്. ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് ഡീസൽ ഓട്ടോറിക്ഷകൾക്ക് പ്രായം എന്നതുള്ളത് 15 വർഷം എന്നുള്ളത് 12 വർഷം 22 വർഷമായി ഉയർത്തിയതോടെ 7 വർഷത്തെ ഒരു ആശ്വാസമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ലഭിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.